നല്ല കാറ്റും മായും അടിച്ച് വരുന്നുണ്ട്. കാറ്റും മായും. ഈ കാറ്റും മായൊക്കെ നമുക്ക് നല്ലൊരു ഫിഷ് ബിരിയാണി വെച്ചാലാ? നല്ല രണ്ട് മാഞ്ചി കിട്ടിനായി. അപ്പോൾ നമുക്ക് ഈ മായക്ക് നല്ലൊരു ബിരിയാണി വെക്കാന്നിട്ട് വിചാരിച്ചു. അങ്ങനെ കറി എന്തും വേണ്ട, ബിരിയാണി വെക്കാന്ന്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവർക്കും അയച്ചു കൊടുക്കണോ, ലൈക്ക് ആക്കണോ, എല്ലാവരും സബ്സ്ക്രൈബ് ആക്കണോ. ബാസ്മതി അരി അരമണിക്കൂർ കുതിരാൻ വെക്കണോ. അപ്പോഴേക്ക് നമുക്ക് മറ്റേ മസാല എല്ലാം ഉണ്ടാക്കാം. പൊടി, ഉപ്പും കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് പെരക്കിരി വെച്ചിനാഞ്ഞി. അതിനെ നമ്മ കായ്ക്കാവോ. അരമണിക്കൂർ പെരക്കിരി വെച്ചിന്. കായ്ച്ചിട്ടെല്ലാം എടുത്തിട്ടില്ലേ, പിന്നെ അതിന് മസാല ഒക്കെ നമുക്ക് ഫസ്റ്റ് വലിയ ജീരകം ഇടണോ. എണ്ണ ഞാനൊക്കെ പൊരിച്ച എണ്ണ തന്നെ ഒഴിച്ചിന് അതിലേക്ക്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇടണം. പേസ്റ്റ് ഇട്ടിട്ടായിട്ട് അതിനെ കുറച്ച് വാട്ടിയിട്ടായിട്ട് നമുക്ക് ഉള്ളി ഇടാം. നീരുള്ളി ഇതിലേക്ക് മൂന്ന് ഉള്ളി ഇടാം. ഉള്ളി ഇട്ടിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് മൂടിയിട്ട് വെക്കാവോ. അത് നല്ല വെന്തുകൊണ്ട് വരട്ട്. തക്കാളി ഇട്ടിട്ട് അതിലേക്ക് കറിവേപ്പിലയും കുറച്ച് രണ്ട് മൂന്ന് നാല് പച്ചമുളക് മുറിച്ചിട്ട് ഇടാം. ഇട്ടിട്ട് കുറച്ച് നേരം മൂടിയിട്ട് വെക്കാം. നമുക്കൊരു സ്പൂണ് മല്ലിപ്പൊടി ഇടാവോ. അതിന്റെ ഒരു ചിക്കൻ മസാല, പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി അത് ഇടാം, കുറച്ച് മഞ്ഞൾപ്പൊടി. എന്നിട്ടായിട്ട് കുരുമുളക് പൊടി കുറച്ചിട്ട്, എന്നിട്ട് നമുക്ക് പിന്നെ അതിനെ കുറച്ച് ഇങ്ങനെ വഴറ്റാം. വഴറ്റിയിട്ട് അതിലേക്ക് തൈര് ഒഴിക്കാം. തൈര് ഒഴിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം വഴറ്റി കൊടുക്കുക. അതിന്റെ എല്ലാം ഒരു പച്ചമണം പോട്ടെ, പൊടീന്റെ എല്ലാം പച്ചമണം പോയിട്ടായിട്ട് പിന്നെ നമുക്ക് മീൻ വെച്ച് കൊടുക്കാം. മീനെല്ലാം വെച്ചിട്ട് കൊടുത്തിട്ട് അതിന്റെ മസാല എല്ലാം കുറച്ച് മുകളിലേക്കെല്ലാം ഇടണം. മല്ലിച്ചപ്പ് ഇട്ട്, മല്ലിച്ചപ്പ് ഇട്ട് അതിൽ കുറച്ച് മസാല എല്ലാം അതിന്റെ മേലൊക്കെ ഇടണം. അപ്പോൾ നല്ലത് പിടിക്കും അതിന്റെ മുളകും മുളകും ഇതെല്ലാം. അങ്ങനെ നമ്മളെ മസാല റെഡിയായി. ചെറിയ തീയിൽ മൂടിയിട്ട് വെക്കാം കുറച്ച് നേരം. അവിടെ ഇരിക്കട്ടെ ചെറിയ തീയിൽ. എന്നിട്ട് നമുക്ക് നെയ്ച്ചോറ് വെക്കാം. അതായത് നെയ്യ് ഇട്ടിട്ട് കൊടുത്ത്, നെയ്യിട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഇതാ ഉള്ളി ഇട്ടിട്ട് കുറച്ച് കായ്ച്ചിട്ട് എടുക്കണം. ഉള്ളി ഗാർണിഷ് ആക്കാൻ കുറച്ച് ഉള്ളി നല്ല കാഞ്ഞുകൊണ്ട് വരുമ്പോഴേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് പൊരിച്ചിട്ട് എടുക്കാം. അതിന്റായിട്ട് ഒരു പാട്ട അരിക്ക് രണ്ട് പാട്ട വെള്ളം വെക്കണോ.
നമ്മ ഉള്ളി കോരിയിട്ട് എടുത്തിട്ടായിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അരി ഇടുക. അരി ഇട്ടിട്ട് ഒരു വിസിലോളം കുക്കറിൽ ഒരു വിസിൽ വരുമ്പോഴേക്ക് ഓഫാക്കിയിട്ട് വെക്കാവേ. എന്നിട്ട് നമ്മൾ ഇതാക്കാം, ഗാർണിഷാക്കാം. അതിലേക്ക് മസാല ഇടാം. ഫസ്റ്റ് തന്നെ ചോറ് കുറച്ച് ചോറ് വിളമ്പി എടുക്കണം മുകളിൽ നിന്ന്. എടുത്തിട്ടായിട്ട് അതിലേക്ക് മസാല വിടണം. നമ്മളെ മീനെല്ലാം വെച്ച് കൊടുക്കണം. മീൻ വെച്ച് കൊടുത്തിട്ടായിട്ട് അതിന്റെ മുകളിലേക്ക് ചോറ് ഇടണം. ചോറിട്ടായിട്ട് നമ്മൾ പൊരിച്ച് വെച്ച ഉള്ളിയും ചോറ് മുളക്കിട്ടിട്ട് ഇടണവാ. ഫുള്ള് ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഇടണം. ഫസ്റ്റ് നെയ്യ് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് ഉള്ളി മുളക്ക്, പിന്നെ കുറച്ച് കറിച്ചപ്പല, കുറച്ച് മല്ലിച്ചപ്പല, പുതിന ചപ്പൊന്നും ഉണ്ടായിട്ടില്ല ഇനി, അതിനോണ്ട് ഇട്ടിട്ടായിരിക്കും. പിന്നെ കുറച്ച് കളറ്, കുറേ ഒന്നും വെത്തിയിട്ട, കുറച്ച് മല്ലിച്ചപ്പിട്ട് നമുക്ക് ഇനി ഇതിനെ മൂടിയിട്ട് വെക്കാവോ. ഒരു 5-10 മിനിറ്റിന്റെ ഉള്ളിൽ ദം ഓഫാക്കിയാൽ മതി.
നമ്മൾ തട്ടിക്കൂട്ട് ബിരിയാണിയാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയാവാ. മഴക്കാലത്ത് നല്ല ബിരിയാണി, നല്ല ടേസ്റ്റ് ഉണ്ട്.